ആവശ്യമുള്ളൂ. അപ്പൊ സാറ് മിഷൻ തന്നെ എന്താ ഏതൊരു വ്യക്തിക്കും ഏറ്റവും ചെറിയ മുതൽ മുടക്കിലാണ് ഇതിൽ പാർട്ട്ണർ ആവാൻ പറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു വൻ വിജയമായിരുന്നു ഇന്നലെ. ഇന്നലെ അപ്പൊ നമ്മൾ അവിടെ വന്നതിൽ ആരും ഒരു പൈസക്കാരോ അങ്ങനത്തെ അല്ല, ഒക്കെ ഒരു സാധാരണക്കാര്. ഏഹ് business ഏറ്റവും കൂടുതൽ എമൗണ്ട് കൊടുത്ത് ഒരു business ഫേമിൽ വർക്ക് ചെയ്യാന് ഇൻട്രസ്റ്റ് ഉള്ളവരല്ല ആരും. പക്ഷെ ചിലപ്പോ അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവും, അതിനുള്ള ക്യാഷ് ഉണ്ടാവില്ല. പക്ഷെ ഇന്നലെ വന്നത് ഭൂരിഭാഗം ആൾക്കാരും നമ്മളെ പോലെ സാധാരണ അടുക്കളയിൽ നിന്നും കഷ്ടപ്പെട്ട ഒരു വീട്ടമ്മമാര് തന്നെയാണ്. മാഷാ അല്ലാ, ജെൻസും ഉണ്ടായിരുന്നു. ജെൻസുകൾ നെഗറ്റീവ് പറഞ്ഞ് വന്നവർക്ക് വരെ അവിടുത്തെ പോസിറ്റീവ് എനർജി കിട്ടി. അതാണ് ഏറ്റവും വലിയ ബെറ്റർ ആയി തോന്നുന്നത്. പിന്നെ നല്ലൊരു പ്ലാറ്റ്ഫോം, നല്ലതെന്ന് പറഞ്ഞാൽ എന്താ മനസ്സും എല്ലാം നിറഞ്ഞു പോയി ആ പ്ലാറ്റ്ഫോമിൽ വന്ന് സാറെ കണ്ട് വൈഫ് ഫാമിലി അവിടെ എത്തിയപ്പോ എന്താ നമ്മളൊരു ഫാമിലി ആയിട്ട് മൊത്തം അടിപൊളി പരിപാടി എന്ന് പറഞ്ഞാല് ഇനി നമുക്ക് ആർക്കും മിസ് ചെയ്യരുത് അങ്ങനെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ. കാരണം നമ്മളെ പ്രോഗ്രാമിന്റെ വൻ വിജയമായിരുന്നു അവിടെ. നമ്മളെ ആ ഹാളൊക്കെ നിറഞ്ഞ് ലാസ്റ്റ് ചെയർസ് ഒക്കെ അങ്ങോട്ട് കൊണ്ടുവരിക ചെയ്യുന്നത്, ഇരിക്കാൻ ആൾക്കാർക്ക് പറ്റാണ്ടായി. നമുക്ക് നിങ്ങൾ വീഡിയോ തന്നെ കണ്ടാൽ അറിയാം എത്രത്തോളം സക്സസ് ആയി എന്നുള്ളത്. നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും അധികം ജോയിനേഴ്സ് അതിൽ വന്ന് കുറെ ആള് പുതിയത് ഇതിൽ ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ട്, അവർക്ക് കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ട് അവർ വന്നു. പക്ഷെ ഏറ്റവും നല്ല എന്താ നമ്മൾ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സാറാണ് നമുക്ക് കിട്ടിയത്. സാറെ കണ്ട ഒരു കമ്പനി എം ഡി ആണ്, അങ്ങനൊന്നുമില്ല. നമ്മൾ സാധാരണക്കാരിൽ സാധാരണക്കാർ മനുഷ്യനെ പോലെ നമ്മൾ ഇടപഴകുകയും നമ്മൾ ഫസ്റ്റ് തന്നെ welcome ചെയ്യുകയും നല്ല അടിപൊളി എന്ന് പറഞ്ഞാല് നല്ലൊരു മനസ്സിന്റെ ഉടമ തന്നെ സാറ്. പക്ഷെ അത്രയും പിന്നെ നജമുദ്ദീൻ സാറാവട്ടെ എല്ലാവരും നമുക്ക് എന്താ അവിടുത്തെ ഒരു ഫാമിലിയാണ് നമ്മളെല്ലാരും, എല്ലാരും ഫാമിലിയും തമ്മിൽ ഒരു ഫാമിലി പോലെ ആയിപ്പോയിട്ട് ഇവര് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കണക്ഷൻസ്. പിന്നെ നമുക്ക് തന്നെ നമ്മളിതിൽ ഒരുപാട് ടീംസ് ഉണ്ട്, നമ്മൾ സെറ്റ് എം പോസ്റ്റിൽ എത്തിയവർ തന്നെ വേറെ ഓരോ ടീംസിൽ ഇതിൽ. അപ്പൊ പക്ഷെ അവിടെ എത്തിയപ്പോ എല്ലാവരും ഒന്നായി, ഒറ്റക്കെട്ട് ഒരു സ്പ്രിംഗ് കമ്പനി അതായി മാറിക്കഴിഞ്ഞു. നമുക്ക് ചായ കൊടുക്കാനൊക്കെ ഒരു അവസരം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെയൊക്കെ തന്നെ നമുക്ക് എന്ത് നമ്മൾ ഇന്നലെ കണ്ട ഒരു ആൾക്കാരല്ല അവിടെ എത്തിയപ്പോ നമ്മൾ മാസങ്ങളും വർഷങ്ങളും പിന്നെ നല്ല പരിചയമുള്ള ഒരാളെ പോലെയാണ് നമ്മൾ സംസാരിക്കുന്നതും ഇടപഴകുന്നതും. പിന്നാണ് സാറിന് സന്തോഷം കൊണ്ട് സാറ് കണ്ണ് വരെ നിറഞ്ഞു പോയി, സാറ് കരഞ്ഞ അവിടുന്ന്. അത്രയും പ്രതീക്ഷകൾ കുറെ കുറെ സാക്രിഫൈസ് ചെയ്തിരിക്കണ ഈ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ ഒരു വിജയം ഇന്നലെ തന്നെ സാർ അവിടെ കണ്ട്. അപ്പൊ അത്രയും നമുക്ക് എന്താ ഇതിൽ വിശ്വസിച്ച് മുമ്പോട്ട് പോവാം. അപ്പൊ ഇന്നലെ ഇപ്പൊ സാറ് പറയണ്ടേ നമുക്ക് ഒരു ദിവസം കൊണ്ട് സെറ്റം ആവുന്നവരെ സാറ് നോക്കുന്നുണ്ട്. അത്ര വെർച്വൽമാരൊക്കെ വന്നാലും നമുക്ക് എന്താ ഈസി ആയി മൊബൈൽ ഗെയിമിലൂടെ നമുക്ക് എന്താ അതിലേക്ക് സെറ്റം പോസ്റ്റിൽ എത്തിക്കാൻ കഴിയും. പിന്നെ നല്ലൊരു പരിപാടിയാണ്. നല്ലെന്ന് പറഞ്ഞാല് ലാസ്റ്റ് പ്രൊഡക്റ്റ് എത്തി, പ്രൊഡക്റ്റിന് ഇങ്ങോട്ട് തല്ലും പിടിയായി.
നല്ല എങ്ങനെ പറയുമ്പോ ലാസ്റ്റ് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പ്രൊഡക്റ്റ് കുറെ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ, കാരണം അവിടെ ഒരുപാടുണ്ട് കിട്ടാത്തവര് പരാതി പറയുന്നവർക്ക് അവർക്ക് നല്ലൊരു അവസരമായിട്ട് മാക്സിമം കുറച്ച് കഷ്ടപ്പെട്ടാണെങ്കിലും അവരൊക്കെ പ്രൊഡക്റ്റ് വാങ്ങിക്കൊണ്ടു പോയി. പക്ഷെ ജോയിനേഴ്സ് ഇന്നലെ നമുക്കൊക്കെ ഇതാ ഇതില് സാറ് അയ്യായിരം പേര് പ്രതീക്ഷയിലാണ്, എഴുപത്തയ്യായിരത്തിലും അധികം മേലെ ആളായല്ലോ. അതുപോലെ ഇന്നലത്തെ സ്ഥിതി അതന്നെ, ഇത്ര ആളെ സാറ് പ്രതീക്ഷിച്ചില്ലായിരുന്നു. പ്രൊഡക്റ്റ് ഇരുന്നൂറ്റൻപത് അങ്ങനെ കുറച്ച് എടുത്തിട്ടില്ലായിരുന്നു തോന്നുന്നു. പിന്നെ അവര് ഫാമിലി വരുന്ന ആ ഒരു വണ്ടി തന്നെയാണ് കൊണ്ടുവന്നത്. അന്നപ്പോ ഇവിടെ എത്തിയപ്പം അതിലും ആൾക്കാരധികം വന്നവർക്ക് തന്നെ കുറെ ആൾക്ക് തിരിച്ച് കിട്ടിയില്ല. പക്ഷെ ഈ ഒരാഴ്ച കൊണ്ട് അതൊക്കെ പരിഹരിക്കും. പിന്നെ നമുക്ക് മാക്സിമം ഞാൻ ചോദിച്ചു സാറേ നമുക്ക് കൊല്ലത്തൊന്ന് വരണ്ടേ, ഒരു ഒഫീഷ്യൽ മീറ്റ് വെക്കണേ. അപ്പൊ സാറ് പറഞ്ഞ് നമുക്ക് നമ്മൾ ഈ ഏരിയകളിൽ കൂടി തന്നെയാണ് ഏറ്റവും ബെറ്റർ. കാരണം ഒരുപാട് ജോയിനേഴ്സും പിന്നെ അവിടെയൊക്കെ വരാൻ ബുദ്ധിമുട്ടല്ലേ, ഒരു ഗ്രാൻഡ് പരിപാടി നമുക്ക് ഉണ്ടാവും പറഞ്ഞിരിക്കണം. പിന്നെന്താണ്, നല്ല പോകുമ്പോ തന്നെ നല്ല അടിപൊളി വെള്ളവും അവിടുത്തെ ഇപ്പൊ നല്ലൊരു എങ്ങനെ സാറൊരു നമ്മളെ അവിടേക്ക് സ്വീകരിക്കുന്നത് തന്നെ അത്രയും ബെറ്റർ ആയിട്ടായിരുന്നു. ഈ നമ്മളെന്നോ പരിചയമല്ലൊരു മാതിരി നമ്മളെ സ്വീകരിച്ചിരുത്തി. പിന്നെ നമുക്ക് ചായയും കടിയോ അതൊക്കെ ഉണ്ടായിരുന്നു. പരിപാടികൾ അറിയുന്നില്ല. പിന്നെ ആ നെഗറ്റീവ് വീഡിയോ ഒക്കെ നസീബാമ്മ പറഞ്ഞ പോലെ സാറ് നല്ല ശക്തമായിട്ട് തന്നെ അതിനൊരു പോസിറ്റീവ് വീഡിയോ നമുക്ക് ഒരു മെസ്സേജ് തന്നു. അപ്പൊ അതിലൂടെ തന്നെ നമുക്കിനി എന്താക്കാം, ഈ നെഗറ്റീവ് വീഡിയോ പറയുന്നവർക്ക് ഈ ഒരു യൂട്യൂബിലെ ലിങ്കായിട്ട് വിട്ടുകൊടുത്താൽ മതി. അപ്പൊ ഇനി അതും അങ്ങനെ നിന്ന് പോകും. പിന്നെ മാക്സിമം എന്താ, നിങ്ങൾ നമ്മളെ കൂടെ വന്നവരെ എപ്പോഴും കട്ടക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അവരെന്ത് ഡൗട്ട് ചോദിച്ചാലും നമ്മൾ തീർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്കൊന്നും പറയാനറിയെങ്കിൽ നമ്മൾ ജസ്റ്റ് നമ്മളെ മീറ്റിങ്ങിന്റെ ലിങ്ക് കറക്റ്റ് ഷെയർ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കുക. അതുപോലെ അവരിപ്പോ നമ്മളെ നാല് ലെവൽ കഴിഞ്ഞവരാണെങ്കിൽ നമ്മൾ അവരൊരിക്കലും തളർത്തരുത്. നമ്മൾ അവരെ കൂടെ കൂടെ നിന്ന് അവരെ സംശയങ്ങളൊക്കെ തീർത്ത് കൊടുത്ത് അവരെയും സോൺ മാനേജർ ആവാൻ ശ്രമ ശ്രദ്ധിക്കുക. പിന്നെ ഇനിയിപ്പോ ഒരാൾക്ക് നമുക്ക് പ്ലാന് പറഞ്ഞൊന്നും കൊടുക്കാൻ അറിയില്ലെങ്കിൽ എന്താക്കുക, നമ്മൾ അവരെ നമ്പർ നമ്മൾക്ക് തരാൻ പറയാം. എന്നിട്ട് മാക്സിമം നമുക്ക് അവർക്ക് വോയിസ് ആണോ അതല്ലെങ്കിൽ ഇതിന്റെ കറക്റ്റ് ഡീറ്റെയിൽസ് നമ്മൾ പ്ലാൻ എന്ന് പറഞ്ഞാൽ അത്രയും സിമ്പിൾ ആയ പ്ലാനാണ്. അപ്പൊ ഒരാൾക്ക് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടില്ല. നമുക്ക് എന്താ പ്രോജക്ട് വൈസും ടീം വൈസിലും ഇതിൽ ഇൻകം ഏൺ ചെയ്യാലോ. ഇനി പ്രൊജക്ട് വൈസ് തന്നെ ആണെങ്കിൽ എന്താ, ഓക്കെ അവർ പ്രൊജക്ട് വൈസ് തന്നെ ഇൻകം ഏൺ ചെയ്തോട്ടെ, എന്റെ ടീം ക്രിയേഷൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും. അങ്ങനത്തെ ഒരു എന്താക്കട്ടെ, ടീം ക്രിയേറ്റ് ചെയ്തിട്ട് മുപ്പതിനായിരത്തിലേക്ക് എത്തട്ടെ. അപ്പൊ എല്ലാം കൊണ്ടും നല്ലൊരു പ്ലാറ്റ്ഫോമിലാണ് നമ്മൾ എത്തിച്ചേർന്നത്. അതുപോലെ തന്നെ അടുത്ത ഒഫീഷ്യൽ പരിപാടി ഇനി കണ്ണൂരൊക്കെ വരുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ ഒരുപാട് സെറ്റം പോസ്റ്റർ അവിടെ എത്തണം. പിന്നെ എല്ലാവരും ശ്രമിക്കാം മാക്സിമം എന്താ കമ്പനി പ്ലാൻ കറക്റ്റ് പഠിക്കാം. എന്നിട്ട് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് ജോയിനേഴ്സിനെ കിട്ടും. ചിലരൊക്കെ പറയും ജോയിനേഴ്സ് വരുന്നില്ല വരുന്നില്ല, എല്ലാവരും നെഗറ്റീവ് പറയാം. അവിടെ നമുക്ക് പറ്റുന്ന മിസ്റ്റേക്ക് തന്നെ നമ്മൾ പ്ലാൻ കറക്റ്റ് അവർക്ക് പറഞ്ഞു കൊടുക്കണം. അവരെന്ത് നെഗറ്റീവ് പറഞ്ഞോട്ടെ, നമ്മൾ അതിനെ പോസിറ്റീവായിട്ട് ബിഹേവ് ചെയ്തിട്ട് അവരെയും കൂടി നമ്മൾ പോസിറ്റീവ് ആക്കി എടുക്കണം. അപ്പൊ നമുക്ക് ജോയിനേഴ്സിനെ കിട്ടും. ഇനിയിപ്പോ ചിലർ പറയാ വേണ്ട ഞാൻ പിന്നെ ഇപ്പം ജോയിൻ ചെയ്യുന്നില്ല. നമ്മൾ പറയാ എന്താ, ജസ്റ്റ് നീ I D എടുത്ത് നിൽക്ക്, എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് എന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പൊ ഒരു I D ആക്റ്റീവായി നോക്കുമ്പോ എന്താ, അവര് ഡെയിലി ഇൻകത്തിൽ ഒരു ചെറിയ എമൗണ്ട് എങ്കിലും അവർക്ക് വന്നിട്ടുണ്ട്. ഒരു പത്ത് രൂപേന്റെ താഴെ എന്തായാലും ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് എത്തും. അപ്പൊ ജസ്റ്റ് നമ്മൾ എന്താക്കുക, നിന്റെ അതൊന്ന് ചെക്ക് ചെയ്ത് അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുക, അതിലിപ്പോ എത്ര ഇൻകം വന്നിട്ടുണ്ടോ, ഇനി ഇതിലേക്ക് ആളെയും കൂടി ജോയിൻ ചെയ്യിപ്പിച്ചാൽ ഇവിടെ ഇത്രത്തോളം നമുക്ക് ഒരു നമ്മൾ ബിസിനസ്സിലേക്ക് കൊണ്ടുവരുമ്പോ ഇത്ര ട്വന്റി സിക്സ് പെർസെന്റേജോ തേർട്ടി പെർസെന്റേജോ ഒക്കെ ആയിട്ട് നമുക്ക് ഇൻകം വരുന്ന ഒന്ന് പറഞ്ഞ് പോസിറ്റീവ് ആക്കി കൊടുത്താലും അപ്പൊ അവര് ഓട്ടോമാറ്റിക്കലി വരും. അപ്പൊ മാക്സിമം എന്താക്കുക, എല്ലാവരും ടീം ക്രിയേഷനെ ശ്രദ്ധിക്കുക. ഡൗൺ ആയി നിൽക്കുന്ന പിന്നെ ടീംസ് ഒക്കെ ഒന്ന് ഉയർച്ചയിലേക്ക് വരിക. അത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് കയ്യിൽ സാറ് തന്നത്. അതിന്റെ തന്നെ ഏറ്റവും വലിയ തെളിവായിരുന്നു ഇന്നലത്തെ അവിടുത്തെ മീറ്റിംഗ് എന്ന് പറഞ്ഞത്. അപ്പൊ എല്ലാവരും എന്താ ആത്മാർത്ഥമായി പ്രവർത്തിക്കുക. അവിടെ ചടിച്ച് ആരെങ്കിലും നെഗറ്റീവ് പറഞ്ഞാൽ ഒരിക്കലും ഓരോരുത്തേക്ക് പോകണ്ട. പിന്നെ നമ്മൾ നെക്സ്റ്റ് ആളെ തരിക, ഒരു പോസിറ്റീവ് ഉള്ളവരെ തേടി തപ്പി പോവുക തന്നെ. പിന്നെ ആരോടെങ്കിലും നമ്മൾ മെസ്സേജ് അയച്ചു സ്പ്രിംഗ്വേൽ ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് പറയുമ്പോൾ നോ എന്ന് പറയുന്നവരെ പിന്നെ നമ്മൾ ഓരോ പിറകെ പോകരുത്. കാരണം അവർക്ക് എന്താ, അവര് നമ്മളെയും കൂടി നെഗറ്റീവ് പറഞ്ഞാൽ ചടിപ്പിക്കും. പിന്നെ ചിലര് പറയും യെസ് നോക്കട്ടെ ഞാൻ പഠിക്കട്ടെ, അങ്ങനത്തെ നമ്മൾ മാക്സിമം ഫോളോ ചെയ്യുക. അവർക്ക് കറക്റ്റ് പ്ലാൻ പറഞ്ഞു കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ അവർ മീറ്റിംഗിലേക്ക് രണ്ട് മൂന്ന് മീറ്റിംഗ് നമ്മൾ അറ്റൻഡ് ചെയ്യിപ്പിക്കുക. അപ്പൊ അവര് ഓട്ടോമാറ്റിക്കലി ഇതിൽ ജോയിൻ ആയിക്കോളും. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, മാക്സിമം ടീം ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് വേഗം തന്നെ സോണിലെത്താം കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരു ദിവസം ഒരാളെങ്കിലും നമ്മളെ കമ്പനിയിലേക്ക് കൊണ്ടുവന്ന് എന്താക്കുക, നമ്മൾ ലെവലിൽ കംപ്ലീറ്റ് ചെയ്യുക. നമുക്ക് ഡയറക്റ്റ് മൂന്നാളെ മതി, പക്ഷെ നാലാമതൊരാളെ കിട്ടിയാൽ നമ്മൾ അവിടെ മിണ്ടാണ്ട് നിൽക്കരുത്. നമ്മൾ താഴെ വന്ന് നമ്മളെ കൂടെ വന്ന മൂന്ന് പേർക്ക് എന്താക്കുക, എത്തിച്ചു കൊടുക്കുക. എന്നിട്ട് എന്താ നമ്മൾ സെക്കൻഡ് ലെവൽ അച്ചീവ് ചെയ്യുക. പിന്നെ നമ്മൾ ടീം ക്രിയേറ്റ് ചെയ്യുമ്പോൾ നോക്കേണ്ടത് ആ മൂന്നിലാൾക്ക് എന്താക്കുക, സെക്കൻഡ് ലെവൽ വന്ന ഒമ്പത് ആൾക്കും മൂന്നാളായോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുക. അപ്പൊ നമ്മളും കഷ്ടപ്പെടുക, നമ്മളെ ഡയറക്റ്റ് വന്ന ട്രെയിനേഴ്സ് ഉണ്ടാവും, അവരെ നോക്കുക. പിന്നെ അതിന്റെ ഇപ്പൊ ന്യൂ ജോയിനേഴ്സ് ഉണ്ടാവും, അവരും കൂടി നോക്കി എന്താക്കുക, ആ ലെവലും കംപ്ലീറ്റ് ചെയ്യുക. അങ്ങനെ നോക്കുമ്പോ എന്താ നമുക്ക് പെട്ടെന്ന് നമ്മളെ ലെവൽ അച്ചീവ് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ മൂന്നാളെ ജോയിൻ ചെയ്യിപ്പിച്ച് അവിടെ ഇരുന്നാൽ ഒരിക്കലും നമുക്ക് മുമ്പോട്ട് പോകാനാവില്ല കേട്ടോ. അപ്പൊ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സെറ്റ് എത്താൻ ശ്രമിക്കുക. Thank you.
Next നമ്മുടെ ജസീന മാമിനെ ക്ഷണിക്കുന്നു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ജസീന മാം ഉണ്ടോ?
ആ yes madam, thank you Naseera madam. Okay, good morning all. ഞാനും ഇന്നലെ നമ്മളെ ആ ഒരു മലപ്പുറം ജില്ലയിലെ സ്പ്രിംഗ്വേയുടെ ഫസ്റ്റ് ഓൺലൈൻ ഓഫ്ലൈൻ പ്രോഗ്രാമിൽ പങ്കെടുത്തു. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമുക്ക് അതിൽ നിന്ന് എന്താ പറയാ, പോരാൻ തോന്നുന്നില്ല. പക്ഷെ എന്റെ മോന് ഭയങ്കരമായിട്ട് ഇടങ്ങാറാക്കിയത് കൊണ്ടാണ് വേഗം പോകുന്നത്. എന്തായാലും ഞാൻ പറയാം, ഇത്രയും നല്ലൊരു ഒരു നമുക്കൊരു പ്ലാറ്റ്ഫോം ഒരുക്കി തന്ന നമ്മളുടെ ഹാരിസ് സാറിന് ഒരുപാട് നന്ദി. കാരണം ഫാത്തിമ മേഡം പറഞ്ഞ പോലെ തന്നെ അത് ഒരു നമ്മളെ സ്പ്രിംഗ് വേയുടെ എം ഡി ആണോന്ന് വരെ സംശയിക്കും. കാരണം നമ്മളെപ്പോലെ നമ്മളെ കൂട്ടത്തിൽ നിന്നിട്ട്, കാരണം സ്റ്റേജിൽ നിൽക്കേണ്ട ഹാരിസ് സാറ് എല്ലാ ആളുകളെയും മാനേജ് ചെയ്ത് അത്രയും ക്ലിയർ ആയിട്ട് നമുക്ക് ഒരു ടീം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി എത്രത്തോളം സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് സപ്പോർട്ട് ചെയ്ത് തന്നു. ഇതിൽ ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന നജ്മുദ്ദീൻ സാറാണ്. നജ്മുദ്ദീൻ സാറിനും ഞാൻ ഒരുപാട് thank you പറയുന്നത്. കാരണം അത്രയും, കാരണം നമ്മളെ ടീമിൽ ഇനിയിപ്പോ ഫാത്തിമ മേഡം ഉണ്ട്, നസീബ മേഡം ഉണ്ട്, എല്ലാവരും നമ്മളെ ഒരു ഏരിയയിലേക്ക് ഇതുപോലൊരു ഇത് ഒരു പ്രോഗ്രാം ഉണ്ടാക്കണം എന്നാണ് എന്റെ ടീമിലുള്ള എല്ലാ അംഗങ്ങളും പറയുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷം. കാരണം നമ്മ ഫസ്റ്റ് തന്നെ നമുക്ക് welcome drink ആണ് തന്നത്. നല്ലൊരു welcome drink കിട്ടി. അതോട് കൂടി അതിൽ കയറി നമ്മൾ ജോയിൻ ചെയ്ത് അതിനുശേഷം സുലേഖ മേഡാണ് നമ്മളെ welcome ചെയ്യുന്ന എല്ലാ മെമ്പേഴ്സിനെയും, അതായത് ഓഡിയൻസിനെ welcome ചെയ്ത്. പിന്നെ അതിനുശേഷം നജ്മുദ്ദീൻ സാറ് എങ്ങനെ ഒരു നല്ലൊരു ടീം ലീഡർ ആവാം എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്ന്. പിന്നെ നജ്മുദ്ദീൻ സാറ് നജ്മുദ്ദീൻ സാറ് വൈഫും ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ സോണൽ മാനേജേഴ്സിനും ട്രോഫി കൊടുത്തു. പിന്നെ ട്രോഫിയും കൊടുത്തു. അപ്പൊ എല്ലാവരും ട്രോഫി കൊടുത്തതോട് കൂടി തന്നെ എല്ലാ അംഗങ്ങളും ഈ അവിടെ വന്ന എല്ലാ സോണൽ മാനേജേഴ്സും അവരെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തു. അപ്പൊ ഏതായാലും നല്ലൊരു പരിപാടിയായിരുന്നു. പിന്നെ കുറെ ആളുകൾ പാട്ട് പാടിയിട്ടുണ്ട്. എല്ലാരും അവരവസരം, കാരണം പേടിച്ചു പോയി അറിയാത്ത ആളുകള് ഇപ്പൊ എന്ത് ചെയ്യും എന്നുള്ള ഭയത്തോട് കൂടി നിന്നിട്ട് അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് യാതൊരു പേടിയും ഇല്ലാതെ നല്ല സന്തോഷത്തോട് കൂടി എല്ലാരും സ്പ്രിംഗ് വേയിൽ സത്യം പറഞ്ഞാൽ ഫാത്തിമയോട് പറഞ്ഞതാണ്, അതിന് ഞാൻ പറയണമെന്നില്ല. കാരണം സത്യം പറഞ്ഞാൽ ആ ഹോള് പോരായിരുന്നു നമുക്ക്, ആ ഹോളും പോരാ, അതിലും വലിയ ഹോള് വേണ്ടിയിരുന്നു. കാരണം അതില് ജോയിനേഴ്സ് ആയ ആളുകൾ, അതായത് സ്പ്രിംഗ് വേ പാർട്ട്നേഴ്സ് ഉണ്ട്, സ്പ്രിംഗ് വേയിൽ എന്താണ് സ്പ്രിംഗ് വേ എന്ന് പഠിക്കാൻ വന്ന ആളുകളുണ്ട്. പിന്നെ ഇത് നെഗറ്റീവ് ആണോ ഇതെന്താന്ന് അറിയണം എന്ന് അതുപോലെ നെഗറ്റീവ് അടിക്കാൻ വന്ന ആളുകൾ വരെ ഉണ്ട്. പക്ഷെ എല്ലാവരും പോസിറ്റീവായി. നല്ല ഒരു ഹാപ്പി മൂമെന്റ് ആയിരുന്നു നമ്മളെ മലപ്പുറം കരുവാരക്കുണ്ട് നടന്ന ആ ഒരു പ്രോഗ്രാം. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷം. കാരണം ഇനിയും എന്റെ സ്പ്രിംഗ് വേയിൽ ഞാൻ പറയാം, മലപ്പുറത്തുനിന്ന് ഞാൻ രണ്ടാളെ കിട്ടിയിട്ടോ എനിക്ക്, അത് വലിയ സന്തോഷം. കാരണം ഞാൻ പറഞ്ഞു ഹസ്ബൻഡിന്റെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടുന്ന് ഞമ്മള് ട്രോഫിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ ആ ഞങ്ങളും ഉണ്ട് നിങ്ങളെ കൂടാന്ന് പറഞ്ഞു വേഗം മുന്നൂറൊക്കെ വിട്ടെന്ന് വേഗം രണ്ട് I D ഒക്കെ അടിച്ചെന്ന്. നമ്മളെന്താണെന്നറിയോ, വേഗം എന്റെ ഐ ഡിയിലുള്ള പ്രൊഡക്റ്റ് എടുത്തു അവർക്ക് പ്രൊഡക്റ്റും കിട്ടിട്ടോ എനിക്ക്. ആ പ്രൊഡക്റ്റ് എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്ത് എന്റെ ഐ ഡിയിലെ പ്രൊഡക്റ്റ് അവർക്ക് കൊടുത്തു. അപ്പൊ ഓൽക്ക് അതിലേറെ സന്തോഷായി. കാരണം പ്രൊഡക്റ്റും കിട്ടി, അവരുടെ ഐ ഡിയും ആക്ടിവേഷൻ ആക്കി കൊടുത്തു. വാലറ്റിൽ എമൗണ്ട് ഉണ്ടായിരുന്നപ്പോ എല്ലാം കൊണ്ടും ഞാൻ പറയാം, എനിക്ക് ആ ഒരു പോക്ക് കുറച്ച് റിസ്ക് ആയിരുന്നു പോയതെങ്കിലും കൂടിയിട്ട് അത്രയും ഞാനത് പോയില്ലായിരുന്നു. സത്യം പറയാം, മിസ് ചെയ്യുക. കാരണം അത്രയും നല്ലൊരു പ്രോഗ്രാം ആയിരുന്നു നമ്മളെ സ്പ്രിംഗ് വേടേത്. ആരും ആർക്കും ഒരു ജാടല്ല. ഞാൻ പറയാം, നമ്മളെ ടീം ലീഡർ ആണെന്നോ അല്ലെ ഞാനാണ് ഇതില് വലുത്, അങ്ങനെ ഒരാളേ അല്ല. ടീമിനൊരു ലീഡർ തന്നെയല്ല. കാരണം ആരിസ് സാർ ആവട്ടെ, ഈ കണ്ട എല്ലാ സോണൽ മാനേജേഴ്സ് ആവട്ടെ, അല്ലെ എം ഡി സാർ ആവട്ടെ, ആരും എല്ലാരും ഈക്വൽ സ്റ്റേജിലാണ് അവിടെ ഉള്ളത്. അയാൾക്ക് എന്ത് ഡൗട്ട് വേണമെങ്കിലും ചോദിക്കാം. മൈക്ക് ഓഡിയൻസിന് മുന്നിൽ കൂടെ മൈക്ക് ഓടിക്കൊണ്ടിരിക്കുക. കാരണം എന്ത് ഡൗട്ട് ചോദിച്ചാലും ആ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ സാർ അവിടെ മുന്നിൽ സ്റ്റേജിൽ നിൽക്കുക. ഒരു ചോദ്യത്തിനും സാറെടുത്ത് ആൻസർ ഇല്ലാത്തയില്ല, എല്ലാത്തിനും ആൻസർ ഉണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഞാൻ തോനെ പറയുന്നില്ല, കാരണം ഇതുപോലെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വന്ന ആളുകളുണ്ട്. നമുക്ക് പറയാം, ഒരാൾക്ക് തന്നെ ഈ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് പറ്റ പോരാ, അത്രയും അവരെ എക്സ്പീരിയൻസ് പറയാനുണ്ട്. കാരണം പിന്നെ ഇനിയും ഇതിൽ എക്സ്പീരിയൻസ് പറയാനുള്ള ആളുകളുണ്ട്. അപ്പൊ അവര് വെയിറ്റ് ചെയ്ത് നിൽക്കുക, എന്റെ എക്സ്പീരിയൻസ് പറയാൻ വേണ്ടിയിട്ടില്ലേ, ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് പറയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ ഞാൻ പറയാ, എല്ലാവരും നല്ലൊരു ടീം ഡെവലപ്പ് ചെയ്യുക. നമ്മളെ ടീമിനെ നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ട് അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് നല്ലൊരു ടീം ലീഡർ ആവാൻ എല്ലാവരും ശ്രമിക്കുക. അതിന് നജമുദ്ദീൻ സാർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഫസ്റ്റ് വേണ്ടത് ക്ഷമയാണ്, പിന്നെ നമുക്ക് അച്ചടക്കം വേണം. അപ്പൊ അതൊക്കെ മാനേജ് ചെയ്ത് എല്ലാവരും നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. Thank you. Okay, thank you Spring Way.
അപ്പൊ നെക്സ്റ്റ് നമ്മുടെ Shahana ma'am, please welcome Shahana ma'am experience share ചെയ്യാൻ.
Okay, good morning all. ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ എൻ്റെ ടീമിൽ ഞാൻ സൂം മീറ്റ് ഒക്കെ വെക്കാറുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഓപ്പൺ ആയിട്ട് നിങ്ങളുടെ കൂടെ സൂം മീറ്റിൽ പങ്കെടുക്കുന്നത്. അപ്പൊ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക, അതേപോലെ ജോയിനിങ്ങിനെ കിട്ടാത്ത ആളുകൾക്ക് എങ്ങനെയാണ് ജോയിനിങ് കൊണ്ടുവരാ, ഞാൻ മെയിൻ ആയിട്ട് അത് പറയാനാണ് കേട്ടോ വന്നത്. എന്താന്ന് വെച്ചാല് പല ആളുകൾക്കും ആളുകളെ കിട്ടുന്നില്ല, എന്താ ജോയിനിങ് വരുന്നില്ല എന്നുള്ള കംപ്ലൈന്റ് ആണ്. മറ്റുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഇപ്പൊ എല്ലാവരും ഷെയർ ചെയ്തല്ലോ, ഇന്നലെ മീറ്റിൽ പോയതിന്റെ എക്സ്പീരിയൻസ് ഒക്കെ ഇതിലെല്ലാവരും ഷെയർ ചെയ്തു. അപ്പം എന്താ ഇനി അത് പറഞ്ഞിട്ട് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഞാനിതിൽ ഇപ്പൊ വന്നിട്ടുള്ള ആളുകൾക്ക് ഞാൻ എങ്ങനെയാണ് ടീം ബിൽഡ് ചെയ്യാന്ന് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മള് ഒരു മൂന്ന് പേരെ ഡയറക്റ്റ് നമ്മള് താഴെ ഒരു മൂന്ന് പേരെ ജോയിനിങ് കിട്ടുന്നില്ല എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്റെ ടീമിൽ വരെ ഉണ്ട് കേട്ടോ. നമ്മള് ഓക്കെ ഞാൻ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് ജോയിൻ ചെയ്യുന്ന ആളുകൾ വരെ പറയാറുണ്ട്, എനിക്ക് ജോയിനിങ്ങിനെ കിട്ടുന്നില്ല, എന്താ മൂന്ന് പേരെ ആർക്കും ഇൻട്രസ്റ്റ് ഇല്ല എന്നുള്ളത്. അപ്പൊ എനിക്ക് അവരുടെ അടുത്ത് പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, നമ്മൾ ശ്രമിച്ചാ നടക്കാത്തതായിട്ടൊന്നുമില്ല. ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ, ഞാൻ രണ്ട് രണ്ട് മാസമായി ഇതിൽ ജോയിൻ ചെയ്തിട്ട് ഒന്നര എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി. ഞാൻ എങ്ങനെയാണ് എന്റെ ടീം ബിൽഡ് ചെയ്തത് എന്നാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്.
ഞാൻ എന്താ ആദ്യമായിട്ട് ഇതിലോട്ട് വന്നത് എന്റെ അപ്ലൈന്, അതായത് റുബീന മാഡം എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. ഒരുപാട് ദിവസം എന്നോട് ഒരുപാട് ദിവസം എന്റെ പിറകെ നടന്നു, നിങ്ങൾ എന്റെ താഴെ തന്നെ ജോയിൻ ചെയ്യണം കേട്ടോ, എന്റെ കൂടെ തന്നെ വരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കയ്യിൽ നിന്ന് ക്യാഷ് എടുത്തോളാം, നിങ്ങൾ ജോയിൻ ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഇതിൽ ജോയിൻ ചെയ്തത്. ജോയിൻ ചെയ്യുമ്പോൾ എനിക്ക് ഇത്ര ആളുകൾ കിട്ടുന്നോ, എനിക്ക് ഇങ്ങനെ ടീം ഡെവലപ്പ് ചെയ്ത് സാലറി വാങ്ങാൻ പറ്റുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ആദ്യം എന്താ ചെയ്തതെന്ന് വെച്ചാല് ഞാൻ സ്വന്തമായിട്ട് ഒരു വർക്ക് ഫ്രം ഹോമിന്റെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. ആ ഗ്രൂപ്പില് എന്താ താല്പര്യമുള്ളോലെയും ഇല്ലാത്തോലെയും എല്ലാം പിടിച്ച് ഞാൻ ആഡ് ചെയ്തു. അങ്ങനെ ആഡ് ചെയ്ത് താല്പര്യം ഇല്ലാത്തവര് പോട്ടെ, പക്ഷെ നമ്മളൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുമ്പം അതിലൊരു എന്താ ആ ആരും ഇല്ലാണ്ട് നമുക്ക് ഒരിക്കലും അത് എന്ത് ചെയ്യാൻ പറ്റില്ല, ആ ലിങ്ക് ഒരിക്കലും ഷെയർ ചെയ്യാൻ പറ്റില്ല. ആ ലിങ്ക് ടച്ച് ചെയ്യുമ്പോൾ അതിൽ കാണാൻ പറ്റും, അതിൽ ഒരാള് ഒരാളുള്ളൂല്ലോ. അപ്പം എന്താ നമുക്കതില് ആളുകൾ ജോയിൻ ചെയ്യില്ല, അത് അത്യാവശ്യം നല്ല ഇതാവില്ല. അപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്യാം, ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിലെല്ലാ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്, നമ്മുടെ ഫ്രണ്ട്സ്, അങ്ങനെ എല്ലാരും പിടിച്ച് ജോയിൻ അതിലാദ്യം ആഡ് ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ലിങ്ക് ഷെയർ ചെയ്യാം. അപ്പൊ ആ ലിങ്കിൽ ടച്ച് ചെയ്യുന്ന ആളുകള് ആ ഇതിൽ അത്യാവശ്യം ആളുകൾ ഉണ്ടല്ലോ, അപ്പൊ ഇത് നല്ല സംഗതി ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് അതിൽ ജോയിൻ ചെയ്യും. എന്നിട്ട് നമ്മളെ ടീമില് നമുക്ക് വരുന്ന I ഡീസ് I ഡീസിന്റെ സ്ലിപ്പ് ഉണ്ടാവും, പേയ്മെന്റിന്റെ സ്ലിപ്പ്. ആ പേയ്മെന്റിന്റെ സ്ലിപ്പ് ആരാണോ അന്ന് ജോയിൻ ചെയ്തത് ആ ജോയിൻ ചെയ്ത ആളുടെ പേര്, അപ്പം എന്റെ പേ എന്റെ പേര് ഷഹാനയാണ്. അപ്പൊ ഞാന് welcome Shahana to Shahana madam to Springway family എന്ന് പറഞ്ഞിട്ട് അതും കൂടെ ഇടാ. അവരുടെ I D അടിച്ചതിന്റെ ഒരു സ്ലിപ്പ് ഉണ്ടാവും. I D അടിച്ചതിന്റെ സ്ലിപ്പില് അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഒന്ന് ഇതാക്കുക, അതായത് കാണാത്ത രീതിയിൽ ജസ്റ്റ് ഒന്ന് ആദ്യം എന്തെങ്കിലും ഇതാക്കിയിട്ട് അതും വിടാം. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് ഗ്രൂപ്പിൽ ഒരുപാട് ആളുകൾ ഉണ്ടെങ്കിൽ എന്ത് വരും, എൻക്വയറി വരും. അപ്പൊ ചോദിക്കും ഇതെന്താണ്, ഇതെങ്ങനെയാണ് ഇതിന്റെ വർക്ക് എന്ന് ചോദിക്കും. അപ്പൊ നമ്മള് നമ്മുടെ എന്താ റൈറ്റപ്പും വീഡിയോയും ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്യാ. അപ്പൊ താല്പര്യമുള്ള ആളുകളാണല്ലോ നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കാൻ വരുന്നത് ഇതെന്താന്നുള്ളത്. അപ്പൊ നമ്മൾ അവരുടെ അടുത്ത് ആദ്യം പറയാ, നിങ്ങളിതൊന്ന് കറക്റ്റ് ആയിട്ട് വായിച്ചു നോക്കണം കേട്ടോ, നിങ്ങളിത് വായിച്ചു നോക്കിയിട്ട് ഫുൾ ആയിട്ട് വായിച്ചു നോക്കാതെ ഇതെന്താന്ന് ചോദിക്കരുത്. ഫുൾ ആയിട്ട് വായിച്ചു നോക്കിയിട്ട് നിങ്ങൾ ഇൻട്രസ്റ്റ് ഉള്ള ആളുകളായതുകൊണ്ടാവുമല്ലോ ഇതെന്താന്ന് ചോ ഇതെന്താ വർക്ക് എന്ന് ജസ്റ്റ് എൻക്വയറി ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഇത് ഫുൾ ആയിട്ട് വായിക്കുക, ഈ വീഡിയോ ഫുൾ ആയിട്ട് കാണുക. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ അടുത്ത് ചോദിക്കട്ടോ, ഞാൻ പറഞ്ഞു തരാം. പിന്നെ അടുത്തതായിട്ട് നമ്മളെ ടീമില് ഇപ്പൊ എന്റെ ടീമിൽ ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ എന്റെ ടീമിൽ വരുന്ന ഇപ്പൊ ഒരു പത്ത് I D ഇന്ന് ഞാൻ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് I D അടിച്ച ആളുകൾ എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു ആ പത്താളുടെ പേരും നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഈ ഗ്രൂപ്പിൽ കൊണ്ടുപോയി ഇട്ടാൽ തന്നെ നമുക്ക് എൻക്വയറി വരും. അവർക്ക് അറിയില്ല ഇതെന്താ വർക്ക്. അപ്പം നമ്മൾ ഇത്രയും പേയ്മെന്റിന്റെ സ്ലിപ്പും നമ്മുടെ ഐ ഡിന്റെ സ്ലിപ്പൊക്കെ ഇടുമ്പോ ആ ഓക്കെ ഇതെന്താണ് എന്ന് നമ്മളോട് ഇങ്ങോട്ട് അവർ ചോദിച്ചു വരും. നമ്മൾ അങ്ങോട്ട് പോയിട്ട് ഒരിക്കലും എൻക്വയറി അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. അങ്ങനെ ചെയ്താൽ ഒരൊറ്റ ജോയിനിങ് കിട്ടാത്ത ആളുകൾക്ക് വരെ എന്ത് ചെയ്യും, ജോയിനിങ് കിട്ടും. ഇത് ഞാൻ ഇതിൽ ജോയിൻ ചെയ്തിട്ടുള്ള ആളുകൾക്ക് തരുന്ന ഉറപ്പാണ്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. നൂറ് ശതമാനം ഇത് വർക്കൗട്ട് ആവും. അപ്പൊ എല്ലാരും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് എന്തെങ്കിലും ടീമിൽ പറയാ, ഇപ്പൊ ഇങ്ങനെ ഞാനിങ്ങനെ ചെയ്തിട്ട്.
സന്തോഷങ്ങളും കേട്ടപ്പോ അതിന് മീതെ ഭയങ്കര സന്തോഷമായി.